ഹലോ ഗൈസ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നത് ഞങ്ങളുടെ നാട്ടിലുള്ള കിഴക്കേ കുളമാണ്. അപ്പോൾ കിഴക്കേ കുളം മാത്രമല്ല ഞങ്ങൾക്കുള്ളത്, ഞങ്ങൾക്കൊരു പടിഞ്ഞാറേ കുളം കൂടിയുണ്ട്. ഈ രണ്ട് കുളത്തിലും മഴക്കാലമാകുമ്പോൾ മാത്രമേ വെള്ളം ഉണ്ടാവുള്ളൂ. വേനൽക്കാലത്ത് ഇത് വറ്റി വരണ്ട് ഒരു പ്ലേ ഗ്രൗണ്ടായിട്ട് മാറിയിട്ടുണ്ടാവും. അവിടെ ഞങ്ങളുടെ നാട്ടിലെ കുട്ടികളൊക്കെ കളിക്കാൻ ഇറങ്ങുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇന്ന് ഇവിടെ ബോട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി നമുക്ക് കാണാൻ പോകാമെന്ന് പറഞ്ഞിറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങൾ വരുമ്പോഴത്തേക്ക് കുട്ടികൾ അതിൽ കയറി അതിൽ പോകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമായിരുന്നു കേട്ടോ അത്. അതിന് ചുറ്റും കുറേ മുളങ്കാടുകളും പിന്നെ അതിന് ചുറ്റും കുറേ വെള്ളമൊക്കെ ആയിട്ട് നല്ല രസമുള്ളൊരു സ്ഥലമാണ്. അധികം ആഴവും അതേപോലെ ഒഴുക്കൊന്നും ഇല്ലാത്ത സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ കുട്ടികളെയൊക്കെ ഇതിൽ കയറ്റിയിട്ടുള്ളത്. ഇവിടെ വെള്ളമില്ലാത്ത സമയത്ത് ഈ കുളത്തിൻ്റെ നടുക്കിൽ കൂടെ ഒരു റോഡ് പോകുന്നുണ്ട്, ടാറൊന്നും ഇടാത്ത ഒരു റോഡ് പോകുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ അതൊക്കെ വെള്ളത്തിനടിയിലാണ്. ശരിക്കും ഞങ്ങൾ ഇക്കരെയുള്ള ആൾക്കാർക്ക് അവിടെ അപ്പുറത്തേക്ക് പോകാനുള്ള ഒരു റോഡുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ആ റോഡൊക്കെ ഞങ്ങൾക്ക് മൂടി കിടക്കുകയാണ്. വേണമെങ്കിൽ നമുക്ക് ഈ ബോട്ടിൽ വേണമെങ്കിൽ അക്കരെ വരെ പോവുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യുന്നുണ്ട്. യാത്ര എന്ന് പറഞ്ഞാൽ ഇതൊരു രസമായിട്ട് കേട്ടോ. വൈകുന്നേരങ്ങളിലൊക്കെ പോകുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾ ഉച്ചയായപ്പോൾ തന്നെ ഞങ്ങൾ ഇറങ്ങിയതാണ്. കാരണം വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇവിടെ ആൾക്കാർ ഒരുപാടുണ്ടാവും. അപ്പം അതിൻ്റെ മുമ്പ് നമുക്കൊന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയതാണ് ഇങ്ങോട്ട്. ഇതിൻ്റെ ചുറ്റും കുറച്ച് വീടുകളൊക്കെ ഉണ്ട്, ഒരുപാടൊന്നുമില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മേനെ ഞങ്ങൾ അക്കരയ്ക്ക് കൊണ്ടുവിട്ടിട്ടുണ്ട്. പിന്നെ മക്കൾ തന്നെയായിരുന്നു കൂടുതലായിട്ട് പോയിരുന്നത്. ഞങ്ങളിവിടെ കരയത്ത് നിൽക്കുമായിരുന്നു. വലിയ മക്കൾ മാത്രമാണ് പോയിട്ടുണ്ടായിരുന്നത്. നല്ല രസമായിരുന്നു കേട്ടോ. ഇങ്ങനെ കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. നമ്മൾ ഇതിൽ കയറി ഇരുന്നിട്ട് പോകാനും നല്ല ഭംഗിയായിരുന്നു. ഞങ്ങൾക്ക് ടൗണിലേക്ക് പോകണമെങ്കിൽ ഒരു പുഴ കടക്കണം. ഈ പുഴ കടക്കാൻ പാലം വരുന്നത് വരേക്കും ഞങ്ങൾ പോയിരുന്നത് തോണിയിലായിരുന്നു. അപ്പോൾ ഇപ്പോൾ പാലമൊക്കെ ആയിട്ടുണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ അതിനൊക്കെ ശേഷം ഇപ്പോൾ നാട്ടിൽ ഒരു ബോട്ടും ഒരു കുളമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഈ ഒരു യാത്ര നല്ല രസം ആയി തോന്നി. ഈ ഒരു വർഷമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ പോകാൻ തുടങ്ങിയിട്ടുള്ളത്. ഇത് ഒരു രസമായിട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ഇവിടെയുള്ള ഞങ്ങളുടെ ഈ പുഴയിലും കുളത്തിലൊക്കെ മഴക്കാലത്ത് നല്ല മഴ പെയ്യുകയാണെങ്കിൽ രണ്ടിലും വെള്ളം കൂടും. ചുറ്റുവട്ടത്തുള്ള ഞങ്ങളുടെയൊക്കെ വീടുകളിലേക്ക് വെള്ളം കയറും. അപ്പം ഞങ്ങൾ ഇവിടെ നിന്നൊക്കെ ഒഴിഞ്ഞ് സ്ഥലമൊക്കെ മാറി പോവാറാണ് പതിവ്. അവിടെ കാണുന്ന മുളങ്കാടുണ്ടല്ലോ, അതിൽ മുളയൊക്കെ പൂത്തിരിക്കുകയാണ്. അപ്പോൾ വേനൽ സമയത്ത് അമ്മ അവിടെ നിന്ന് കുറേ മുളയുടെ നെല്ല് കൊണ്ടുവന്നിരുന്നു. ഞങ്ങളതൊക്കെ അരിയാക്കിയിട്ട് പായസം വെച്ചിട്ടുണ്ടായിരുന്നു, മുളയരി പായസം. ഇങ്ങനെ ഇതേപോലെ വീടിൻ്റെ അടുത്ത് സ്വന്തം നാട്ടിൽ ഇതുപോലെ ഒരു കുളത്തിൽ ഇങ്ങനെ യാത്ര ചെയ്യാനുള്ളൊരു ഭാഗ്യം നിങ്ങൾക്കൊക്കെ ഉണ്ടായിട്ടുണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര രസമായിട്ട് തോന്നിയിട്ടുണ്ട്.
ഇവിടെ ഉണ്ടല്ലോ ഈ സ്ഥലത്ത് നല്ല തണലായിരുന്നു കേട്ടോ, ഈ മാവിന്റെ ചുവട്ടിലായതുകൊണ്ട്. ഇനിയിപ്പോൾ വെള്ളമില്ലാത്ത സമയത്താണെങ്കിലും മാവിന്റെ ചുവട്ടിലാവുമ്പോൾ നല്ല രസമാണല്ലോ. ആ ഒരു വൈബിൽ തന്നെയായിരുന്നു. അപ്പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വെയിലാണ്. ഇവിടെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ തണലായിട്ട് നിൽക്കുന്നൊരു സ്ഥലം. ഞങ്ങൾ അച്ഛനോട് പറയാതെ അങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ചിലപ്പോൾ ഇനി അച്ഛൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഞങ്ങൾ ചീത്ത പറയും. ഞങ്ങൾ പോന്നിട്ടുള്ളത് വല്യച്ഛന്റെ വീട്ടിലെ കുട്ടികളുണ്ട്, ചെറിയച്ഛന്റെ മോനുണ്ട്, പിന്നെ ഞാനും ഞങ്ങളെ വീട്ടിലെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു രണ്ട് കുളങ്ങളും ഉണ്ടായിട്ടുള്ളത്, അതായത് ഞങ്ങളുടെ നാട്ടിൽ രണ്ട് കുളം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ഒന്ന് കിഴക്കേ കുളവും ഒന്ന് പടിഞ്ഞാറേ കുളവും. അപ്പോൾ അതുണ്ടായിട്ടുള്ളത് എങ്ങനെയെന്ന് വെച്ചാൽ പണ്ടത്തെ കാലത്ത് ഈ രണ്ട് സ്ഥലങ്ങളും ഈ കൊശവന്മാരുണ്ടല്ലോ, എന്താ പാത്ര നിർമ്മാണം, മൺപാത്ര നിർമ്മാണം, ആ ആൾക്കാർ അവിടെ നിന്നായിരുന്നു, ഈ രണ്ട് സ്ഥലത്തു നിന്നായിരുന്നു മണ്ണെടുത്തിരുന്നത്. അങ്ങനെ മണ്ണെടുത്ത് മണ്ണെടുത്ത് കുറേ കാലങ്ങളായപ്പോഴത്തേക്ക് ഈ ഒരു ഭൂമി സാധാരണ സ്ഥലത്തിനേക്കാളും കുറച്ച് താഴ്ന്ന സ്ഥലമായിപ്പോയി. അപ്പോൾ പിന്നെ അവരാ സ്ഥലമൊക്കെ പിന്നെ ഉപേക്ഷിച്ച് പോയി. പക്ഷെ പിന്നെ ഈ സ്ഥലം എന്തായെന്ന് വെച്ചാൽ കുറച്ച് താഴ്ചയിലുള്ള സ്ഥലമായി. മഴക്കാലമായിട്ടുണ്ടെങ്കിൽ ഇവിടേക്ക് മഴവെള്ളം വന്നിട്ട് ഈ രണ്ട് കുളങ്ങളും നിറഞ്ഞിരിക്കും. അങ്ങനെ ഇതൊരു കുളമായിട്ട് മാറി. ഇനി ഇതിൽ വെള്ളമൊക്കെ വറ്റി തുടങ്ങുമ്പോൾ ഇതിൽ മീനുണ്ടാവും. അപ്പോൾ ആ മീനിനെ പിടിക്കാൻ നായാട്ട് നടത്തും. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ കൃഷി ചെയ്യും. അപ്പുറത്തെ സൈഡിൽ കുട്ടികൾ കളിക്കാനായിട്ടെടുക്കും. ഇതൊക്കെയാണ് ഞങ്ങളുടെ നാട്ടിലെ ഓരോ വിശേഷങ്ങൾ. അപ്പോൾ നമുക്കിനി വേറൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.